നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Vattamkulam panchayat U D F ഭരണസമിതിയുടെ അഴിമതിയും സ്വജനപക്ഷപാതത്തിനുമെതിരെ ഡിവൈഎഫ്ഐ വട്ടംകുളം വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം ഇ അഫ്സൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ സർക്കാർ അൻപത്തിയേഴിലെ ഗവൺമെന്റ് വന്നപ്പോ ഈ നാട്ടിലെ ജനങ്ങൾക്ക്, സാധാരണക്കാരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം സൗജന്യവും സാർവത്രികവും നിർബന്ധവുമാക്കിയത് വെറുതെയല്ല. ഞങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ, അറുപത്തിയേഴിലെ ഇ എം എസിലെ ഗവൺമെന്റ് അറുപത്തിയെട്ടിൽ മലപ്പുറം ജില്ലയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയത് വെറുതെയല്ല. ഇവിടെ പല ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഞങ്ങൾ ആരംഭിച്ചത് വെറുതെയല്ല. നാട്ടുകാർക്ക് വിവരവും വിദ്യാഭ്യാസം കൊടുക്കാനാ. ആ വിവരവും വിദ്യാഭ്യാസവും നേടിയ നാട്ടുകാരാണ് കേരളത്തിലുള്ളത്, മലപ്പുറം ജില്ലയിലുള്ളത്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് ഈ നിലക്ക് പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും കേരളത്തിൽ അടുത്ത കാലത്തൊന്നും അധികാരത്തിൽ വരാൻ വേണ്ടി പോകുന്നില്ല. ഇനി ഇടതുപക്ഷത്തിനെ എന്തിനു തള്ളണം?
ബിനീഷ് കാന്തല്ലൂർ അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Siddique, DYFI Edappal block vice president Manikandan, മേഖലാ സെക്രട്ടറി വി ടി ജിഷ്ണുദാസ്, ഫജർ, ശ്യാം ശങ്കർ എന്നിവർ സംസാരിച്ചു. രോഹിത് സ്വാഗതം പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.